പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 27, കൊല്ലവർഷം 1200 കുംഭമാസം 15, ഹിജ്റ വർഷം 1446 ഷഅബാൻ മാസം 27 വ്യാഴാഴ്ച. നാം അറിയുന്ന ഒരാളിൽ ഉത്തമമായ ഒരു നന്മ കാണുന്ന പക്ഷം അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന വിധം അയാളെ അഭിനന്ദിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതേസമയം അയാളിൽ വ്യക്തമായ ഒരു തിന്മ കാണുമ്പോൾ രഹസ്യമായി അയാളെ ഉണർത്തുകയും അതിൻ്റെ ഭവിഷ്യത്ത് ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അഭിനന്ദനങ്ങൾ നാട്യങ്ങളില്ലാത്ത രൂപത്തിൽ പരസ്യമായി പകരാമെങ്കിലും തിരുത്തലുകൾ പരമാവധി രഹസ്യമായി തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരാളെ തിരുത്തുമ്പോൾ നാം അതിനർഹനാണോ എന്നത് സ്വന്തം വിലയിരുത്തുന്നതും നന്നായിരിക്കും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.